അങ്ങനെ അന്ന് രാത്രി അംബാലിക ഭാമയെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. യാതൊരു കാരണവശാലും നിന്റെ വായിൽ നിന്നും അത് പുറത്തു വരരുത്. മാത്രവുമല്ല നാളെ ഞാൻ നിന്റെ കൂടെ ഹോസ്പിറ്റലിൽ പോരാമെന്ന് പറഞ്ഞ് ഡോക്ടറെ കണ്ട് നമുക്ക് ഭാവനയും സൂര്യയും എത്തുന്നതിന് മുൻപ് കാര്യങ്ങളെല്ലാം സംസാരിക്കണം. അതുകൊണ്ട് അവരോട് അവരുടെ കൂടെ നീ വരുന്നില്ല എന്ന് നമ്മൾ നേരത്തെ അവിടെ എത്തുമെന്നും പറഞ്ഞേക്ക് എന്ന് പറയാം കേട്ടോ. പിന്നെ അവർ വരുന്നതിന് മുൻപ് തന്നെ ഡോക്ടർ നിന്നെ അവിടെ നിന്നും മാറ്റിക്കോ. അങ്ങനെ ആകുമ്പോൾ അവർക്ക് യാതൊരു സംശയവും തോന്നില്ല എന്നൊക്കെ പറയാം കേട്ടോ. മാത്രമല്ല അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ നിന്റെ വീട്ടിലേക്കല്ല പോകുന്നത്, ഇവിടേക്കാണ് എന്ന് പറയണം. ഇത് കേൾക്കുമ്പോൾ ഭാമ ഷോക്കാണ്. അങ്ങനെയല്ലല്ലോ അമ്മ പറഞ്ഞിരുന്നത്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുക എന്നല്ലായിരുന്നു, ചേച്ചിയും അങ്ങനെ തന്നെയല്ലേ പറഞ്ഞ് വിശ്വസിച്ചിരിക്കുന്നത് എന്ന് പറയാണ്. അതൊക്കെ ആയിരുന്നു, പക്ഷെ ഇനി പാടില്ല, ഇനി നീ ഇവിടേക്കാണ് വരേണ്ടത്. കാരണം നീ നിന്റെ വീട്ടിൽ പോയാൽ സത്യങ്ങളെല്ലാം വിളിച്ചു പറയും, പിന്നെ അതാകെ പ്രശ്നമാകും. ഞാൻ അങ്ങനെയൊന്നും പറയില്ല അമ്മ, ഞാൻ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. അത് പറ്റില്ല, നിന്റെ മുഖത്ത് ഇപ്പോൾ തന്നെ ഒരു വെപ്രാളവും വിറച്ചിലൊക്കെ കാണുന്നുണ്ട്. ഈ മുഖഭാവം നാളെ നീ നിന്റെ വീട്ടിൽ കാണിച്ചു തീർച്ചയായിട്ടും ഭാവനയ്ക്ക് കാര്യം മനസ്സിലാവും. അങ്ങനെയായാൽ സത്യങ്ങളെല്ലാം പുറത്തു വരും. അതുകൊണ്ടാണ് ഞാൻ നിന്റെ കൂടെ ഹോസ്പിറ്റലിലേക്കും അത് കഴിഞ്ഞ് നിന്നെ ഇവിടേക്കും കൊണ്ടുവരുന്നത്. എന്തായാലും നീ കൂടുതൽ ചികഞ്ഞ് ആലോചിച്ച് ടെൻഷൻ അടിക്കാതെ നേരത്തെ തന്നെ കിടന്നുറങ്ങാൻ നോക്ക്, ഞാൻ രാവിലെ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് അംബാലിക അവിടെ നിന്ന് പോവാൻ. ഭാമയായിട്ട് ടെൻഷൻ കൊണ്ട് അവർക്ക് കിടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ ഗായത്രി മായയും ഭാവനയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഭാവന ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ അവർ ഭാമക്ക് വിളിക്കാൻ തീരുമാനിച്ചിട്ട് ഭാമയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ സമയത്ത് അംബാലികയാണ് കേട്ടോ ഫോൺ എടുക്കുന്നത്. മായ ചോദിക്കുന്നുണ്ട്, അംബാലിക ആൻറ്റി ഇത് ഞാനാണ്, മായയാണ്, എന്തായി ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ എന്നറിയാൻ വേണ്ടിയിട്ട് ഭാവനയ്ക്ക് വിളിച്ചിരുന്നു, പക്ഷെ അവൾ ഫോൺ എടുക്കുന്നില്ല, എന്തായി വിവരങ്ങൾ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അംബാലിക വളരെ സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നിട്ടുണ്ട്, ഇപ്പോൾ ഭാമ ഒബ്സർവേഷനിലാണ് എന്ന് പറയാൻ. ഇത് കേട്ടതും വളരെ സന്തോഷമാകാണ് മായക്ക്. ഭാവനയും സൂര്യയും പുറത്താണ്, ഞാൻ ഭാമയുടെ കൂടെ ഇവിടെ നിൽക്കുകയാണ്, ഒരു കുഴപ്പവുമില്ല എന്ന് പറയാൻ. അങ്ങനെ സന്തോഷമായി ആന്റി എന്ന് പറഞ്ഞ് മായ ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ വെച്ചതിന് ശേഷം അംബാലിക ഒരുമാതിരി ചിരിച്ചിരിക്കുകയാണ്. അതേസമയം മായ വന്നിട്ട് ഗായത്രിയോട്, അമ്മയെ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളെല്ലാം വളരെ സന്തോഷത്തിലാണ് അംബാലിക ആന്റി എന്നൊക്കെ പറയാൻ. എന്റെ ദൈവമേ, ഈശ്വരൻ നമ്മുടെ കൂടെയുണ്ടല്ലോ എന്ന് പറഞ്ഞ് അംബാലികയെ നെടുവീർപ്പിടുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഭയങ്കര സന്തോഷത്തിലാവുകയാണ് കേട്ടോ അവര്. അതേസമയം അംബാലിക നാത്തൂൻ സ്നേഹം നോക്കിക്കോ, ഈ ഒരു കാര്യം വെച്ചിട്ട് എല്ലാത്തിനെയും ഞാൻ പാഠം പഠിപ്പിക്കും എന്നൊക്കെ അവർ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട് മനസ്സിൽ കണക്ക് കൂട്ടുകയാണ് കേട്ടോ. അതേസമയം ഗായത്രി ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ അവരുടെ മുഖത്തു നിന്നും ആ സന്തോഷം മാഞ്ഞു പോകും. അപ്പോൾ മായ വന്നിട്ട് ചോദിക്കുന്നു, എന്ത് പറ്റി അമ്മയെ പെട്ടെന്ന് അമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു ഫീലിംഗ്? അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അത് മായേ, എനിക്കിപ്പോഴും അംബാലികയുടെ മനസ്സിൽ എന്താണെന്നുള്ളത് പിടുത്തം കിട്ടിയിട്ടില്ല. അവർ ഭാമയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നു, അവളെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ എന്തൊക്കെയോ ഉള്ളിൽ മനസ്സിൽ കണക്കൂട്ടിയിട്ടായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല അംബാലിക, അവൾക്ക് ആനപ്പകയായിരിക്കും. അതെന്താ അമ്മ ആനപ്പക എന്ന് ചോദിക്കുന്നുണ്ടോ മായ. അപ്പോൾ അവൾ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. പണ്ട് ഞാൻ അവളുടെ കൊടുത്ത ആ അടിയുടെ ചൂട് അവൾ മറന്നിട്ടുണ്ടാവില്ല, തിരിച്ചടിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ഭാമയെ കൊണ്ട് നടക്കുന്നതും സ്നേഹിക്കുന്നതുമെല്ലാം. അതെല്ലാം കാണുമ്പോൾ എനിക്ക് ആകെ വീർപ്പ് മുട്ടലാണ് മായ എന്നൊക്കെ പറയാം കേട്ടോ ഗായത്രി. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. അവിടെ അംബാലിക അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഡോക്ടർ പുറത്തേക്ക് വരുന്നത്. ഡോക്ടർ എന്തായി കാര്യങ്ങൾ എന്ന് ചോദിക്കുകയാണ്. കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, ഒരു കുഴപ്പവുമില്ല എന്ന് ഡോക്ടർ പറയാം. ഇന്ന് എന്തായാലും പേഷ്യൻസ് കുറവായത് നന്നായി, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പത്തിലാക്കാൻ പറ്റി എന്ന് പറയാം കേട്ടോ. അപ്പോൾ അംബാലിക പറയുന്നത് സൂര്യൻ ഭാവനയെ വരുന്നതിന് മുൻപ് ഡോക്ടറുടെ കയ്യിൽ ഭാമയെ ഏൽപ്പിക്കാൻ കഴിഞ്ഞത് നന്നായി. ഭാമ എന്ത് പറയുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ഭാമക്ക് ഇപ്പോഴും അഭി അറിയാതെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഭയങ്കര വിഷമമുണ്ട്. ആ അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ മാറിക്കോളും, ഞാൻ പറഞ്ഞ് ശരിയാക്കിക്കോളാം എന്നൊക്കെ അംബാലികയും പറയാണ്. അങ്ങനെ അംബാലിക പറയുന്നത് ഞാൻ ഡോക്ടർ ക്യാഷ് തന്ന വിവരം നമ്മൾ രണ്ടുപേരുമല്ലാതെ ഒരു കുട്ടിയും പുറത്തറിയരുത്. അപ്പോൾ ഡോക്ടർ പറയാണ് എനിക്കും അറിയാം, ഞാൻ മെഡിക്കൽ എത്തിക്സിന് എതിരായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷേ ഭാവനയുടെ സന്തോഷം ആലോചിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിന്നത്. എനിക്കും അംബാലിയോട് പറയാനുള്ളത് തന്നെയാണ്, ഈ ക്യാഷിന്റെ വിവരം ഒരു കാരണവശാലും പുറത്തു പോകരുത്. മാത്രവുമല്ല ഇങ്ങനെ മരുമകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അമ്മായിയമ്മയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അംബാലിക സ്വന്തം മകന്റെ കുഞ്ഞിനെ ഇങ്ങനെ മറ്റൊരാൾക്ക് കൊടുക്കാൻ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് അത്രയ്ക്കും വലുതാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അംബാലിക ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ തന്നെ പുറത്ത് കാണും ഭാവനയും സൂര്യയും, അവരോട് പോയിട്ട് എല്ലാം ഓക്കെയാണ് എന്ന് പറയണം, പിന്നാലെ ഞാൻ വന്നോളാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അതുപോലെ ചെയ്യാമെന്ന് കരുതി ഡോക്ടർ പുറത്തേക്ക് പോവാണ്. അംബാലിക അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ആലോചിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ സേതുവിന്റെ ഫോണിലേക്ക് ഭാവന വിളിക്കാൻ. എന്നിട്ട് ഞങ്ങൾ വന്ന കാര്യങ്ങളെല്ലാം നടന്ന് സേതുവേട്ടാ, ഭാമ ഇപ്പോൾ ഒബ്സർവേഷനിലാണ് എന്ന് പറയാണ്. സേതു പറഞ്ഞു, മായ പറഞ്ഞു ഞാൻ അറിഞ്ഞു, അംബാലിക ആന്റിക്ക് വിളിച്ചിരുന്നു, അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. അവസാനം ഭാമ എന്നെ തോൽപ്പിച്ച് കളഞ്ഞു സേതു ഏട്ടാ എന്നും കൂടി പറയാം. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഭാവന നിന്റെയും സൂര്യയുടെയും നല്ല ജീവിതം വേണമെങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞ് വേണം, അത്രയും നീ ചിന്തിച്ചാൽ മതി. നിങ്ങളെപ്പോഴാണ് ഇങ്ങോട്ടേക്ക് തിരിക്കുന്നത് എന്ന് സേതു ചോദിക്കുകയാണ്. ഞങ്ങൾ ഉടൻ തന്നെ തിരിക്കും, ഭാമയെ അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് എനിക്ക് സൂര്യയുടെ വീട്ടിലേക്ക് പോകണം, വീണ്ടും ഞാൻ ഉടൻ തന്നെ തിരിച്ചു വരും എന്നൊക്കെ പറയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ട് സംസാരിക്കും. എന്തായാലും ആ അംബാലികയെ നീ ഒന്ന് സൂക്ഷിച്ചോണം, അവർക്ക് എന്തോ ചുറ്റിക്കളിയുണ്ട് എന്നും കൂടി സേതു കൂട്ടിച്ചേർക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മായോടും ഗായത്രിയോടും ഭാവനെ വിളിച്ച് പറഞ്ഞ വിശേഷങ്ങളൊക്കെ പറയാൻ കേട്ടോ സേതു. എന്നാലും ഭാമ ഭാവനയ്ക്ക് വേണ്ടി ഇങ്ങനെ ത്യാഗം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇനി ഭരത് ഒന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന് ഗായത്രി പറയാൻ. ഒന്നും സംഭവിക്കില്ല അമ്മ, എല്ലാം മംഗളമായിട്ട് തന്നെ നടക്കും എന്ന് പറയാൻ കേട്ടോ സേതു. അങ്ങനെ അവരെല്ലാവരും ഭാമയും കൊണ്ട് ഭാവനയും സൂര്യയും ഉടൻ തന്നെ അവിടെ എത്തും എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. അവിടെ ഭാവനയും സൂര്യയും പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, കുറെ സമയമായല്ലോ ഭാവന, നീ ഒന്ന് പോയി നോക്ക്. അത് വേണ്ട സൂര്യ, അവിടെ അംബാലിക ആന്റി ഉണ്ട് എന്ന് പറയാം കേട്ടോ ഭാവന. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടർ നമ്മളെ വിളിക്കും. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അംബാലിക ആന്റിക്ക് ഇപ്പോൾ ഭാമയോട് നല്ല സ്നേഹമാണല്ലേ ഭാവന? അത് തന്നെയാണ് സൂര്യ എന്റെയും സംശയം. അവർക്ക് എന്നോടോ എൻ്റെ കുടുംബത്തോടോ ഇത്ര സ്നേഹവും ബഹുമാനമൊന്നുമില്ല. പിന്നെ അവരുടെ മനസ്സിലെ ഉദ്ദേശം എന്താണ് എന്നാണ് എൻ്റെ സംശയം. അവർക്കെന്തോ കാര്യമായിട്ട് ദുരുദ്ദേശമുണ്ട് സൂര്യ ഇതിന് പിന്നിൽ എന്ന് പറയാം കേട്ടോ ഭാവന. അപ്പൊ സൂര്യയും പറയുന്നുണ്ട്, അതേ ഭാവന, എനിക്കും ആ സംശയമുണ്ട്. എൻ്റെ അറിവിൽ അവരൊരിക്കലും ഒരാൾക്കും ഒരു ഉപകാരം ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിലും അവർക്ക് എന്തോ കാര്യമായിട്ടുള്ള ദുരുദ്ദേശമുണ്ട് ഭാവന. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണയിലേക്കാണ് ഡോക്ടർ വരുന്നത്. ഭാവന, കാര്യങ്ങളെല്ലാം ഭംഗിയായി കഴിഞ്ഞു, ഓക്കെയാണ് എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ ഭാവനക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. കാര്യങ്ങളെല്ലാം അംബാലികാന്റി പറഞ്ഞ് അറിഞ്ഞു എന്ന് പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ ഡോക്ടർ പറയുന്നത്, ഞാൻ പറഞ്ഞ ടൈമിനേക്കാൾ നേരത്തെ തന്നെ അംബാലിക ഭാമയും കൊണ്ടുവന്നു, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ ചെയ്യാൻ പറ്റി. ഭാമ ഇപ്പോൾ ഒബ്സർവേഷനിലാണ് എന്ന് പറയാൻ. എപ്പോൾ കൊണ്ടുപോകാൻ പറ്റും ഭാമയെ എന്ന് ചോദിക്കാൻ കേട്ടോ ഭാവന. അപ്പോൾ ഡോക്ടർ പറയുന്നത്, നിങ്ങൾ തന്നെ ഇവിടെ ഉണ്ടാകുമല്ലോ, ഞാൻ കാര്യങ്ങൾ പിന്നീട് അറിയിക്കാം എന്ന് പറയാൻ. അപ്പോഴാണ് അവിടേക്ക് അംബാലിക വരുന്നത്. ഭാവനയെ, ഭാമയെ ഞാൻ കൊണ്ടുപോകാം എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ ഭാവനയും സൂര്യനും ഷോക്കാവുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഭാമയെ എൻ്റെ കൂടെ അയക്കാമെന്നാണല്ലോ ആന്റി നേരത്തെ പറഞ്ഞത് എന്ന് പറയട്ടെ ഭാവന. അതപ്പോഴല്ലേ, ഇപ്പോൾ അഭി തന്നെയാണ് പറഞ്ഞത് വീട്ടിലേക്ക് കൊണ്ടുവരാൻ. എന്തായാലും അവൾ കൂടി ഞാനും കൂടി സമ്മതിച്ചിട്ടല്ലേ അവൾ ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യാൻ തയ്യാറായത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ അവളെ കൈവിട്ട് കളയുന്നത് ശരിയല്ലല്ലോ, അങ്ങനെയൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എവിടെ ആയാലും എന്താ, നല്ല രീതിയിൽ അവൾക്ക് റെസ്റ്റും കാര്യങ്ങളും കെയറിങ്ങും കിട്ടണം, അല്ലാതെ ഒരു പ്രശ്നവുമില്ല എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ഡോക്ടർ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ അംബാലിക പറയുന്നത്, എന്താ ഭാവന, ഞാൻ അവളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിൽ ഭാവനയ്ക്ക് വല്ല ബുദ്ധിമുട്ടുണ്ട്? അപ്പോൾ സൂര്യ മറുപടി പറയുന്നത്, ഞങ്ങൾക്കെന്ത് ബുദ്ധിമുട്ട്, ഭാവനയുടെ വീട്ടിലാകുമ്പോൾ അവളെ ശ്രദ്ധിക്കാൻ എല്ലാവരും ഉണ്ടാവും, അവിടെ ഇപ്പോൾ ആരാ എന്ന് ചോദിക്കാം. അംബാലിക പറയുന്നത്, ഞാനും എൻ്റെ മകളുമെല്ലാം ഉണ്ടല്ലോ, ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞാണെന്ന് വിചാരിച്ച് ഞാൻ അവളെ ശ്രദ്ധിക്കില്ല എന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, ഇവിടെ ഇപ്പോൾ അങ്ങനെ കരുതേണ്ട ആവശ്യമില്ലല്ലോ ആന്റി, അവൾക്കിപ്പോൾ നല്ല കെയറിങ് കിട്ടേണ്ട ടൈമല്ലേ.
അവസാനം സൂര്യ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇനി കൂടുതൽ സംസാരമൊന്നും വേണ്ട.
ഭാമയെ കണ്ടതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങാണ് എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നും പോവാൻ കേട്ടോ. അപ്പോൾ അംബാലിക അവളുടെ പ്ലാൻ പോലെ അവളുടെ വഴിക്ക് തന്നെ കാര്യങ്ങളൊക്കെ വരികയാണ് എന്ന് ആലോചിച്ചിട്ട് അവർ പോകുന്നത് നോക്കി സന്തോഷിച്ച് നിൽക്കുകയാണ്.
പിന്നീട് കാണിക്കുന്നത് സൂര്യയും ഭാവനയും അവരുടെ വീട്ടിലേക്ക് വന്ന് കയറാൻ കേട്ടോ. അവരെ കണ്ടതും ജയനിർമ്മല ഓടി വരികയാണ്. മക്കളെ നിങ്ങൾ വന്നോ, എന്തായി കാര്യങ്ങളൊക്കെ, എനിക്ക് ഓർത്തിട്ട് ഇവിടെ നിൽക്കാനും വയ്യ, അവിടേക്ക് വന്നാലോ എന്ന് വരെ ഞാൻ കരുതി പോയി, ടെൻഷൻ അടിച്ചിട്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ വെപ്രാളപ്പെട്ട് ടെൻഷൻ അടിക്കാതെ, കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞില്ലേ, നമ്മൾ ഇന്ന് പോയ കാര്യങ്ങളെല്ലാം സക്സസ് ആയി നടന്നിരിക്കുകയാണ്, ഭാമയെ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ വരുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയ ചോദിക്കണ്ടേ, ഭാമ എപ്പോൾ ഇവിടെ നിങ്ങൾ വീട്ടിലാക്കിയിട്ടല്ലേ വരുന്നത്? അല്ലമ്മേ, അവളെ അംബാലികാന്റി കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞു എന്ന് പറയണ്ട ഭാവന. ഇത് കേൾക്കുന്ന ജയനിർമ്മല ആകെ ടെൻഷനാവുകയാണ്. എന്താ പറഞ്ഞത്, അവൾ അംബാലികയുടെ കൂടെ അവരുടെ വീട്ടിലേക്ക് പോയെന്നോ? ഒരിക്കലും നിങ്ങളിത് സമ്മതിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നു. നേരത്തെ പറഞ്ഞത് ഭാവനയുടെ വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന്, അവിടെ ഭാവനയും കൂടി അവളെ കെയർ ചെയ്യാൻ എത്തുമെന്നൊക്കെയല്ലേ, ഇപ്പോഴെന്താ അതിലൊരു മാറ്റം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങളും അതുപോലെ തന്നെ അമ്മയെ വിചാരിച്ചത്, പക്ഷെ അംബാലികാന്റി അവസാനം കാലുമാറി. അവർക്ക് ഒരേ നിർബന്ധം, ഭാമയെ അവരുടെ കൂടെ കൂട്ടി അവിടേക്ക് കൊണ്ടുപോകണമെന്ന്. ഇനി ഞങ്ങളുടെ കുഞ്ഞാണെന്ന് വിചാരിച്ച് ഞാൻ ശ്രദ്ധിക്കില്ല എന്ന് കരുതിയോ എന്ന് വരെ അവർ പറഞ്ഞു. ഇനി കൂടുതൽ സംസാരവും വഴക്കും അവിടെ വേണ്ട എന്ന് കരുതി ഞങ്ങൾ അത് സമ്മതിക്കുകയും ചെയ്തു എന്ന് പറയാൻ കേട്ടോ സൂര്യ. അംബാലിക ആന്റിയുടെ കാര്യമായതുകൊണ്ട് ഒരു വഴക്കിൽ നിൽക്കാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അവർ ഏത് സമയത്ത് എന്ത് ചെയ്യാനും മടിക്കാത്ത ഒരാളാണ്. കാര്യങ്ങൾ ഇവിടം വരെ എത്തിയില്ലേ, എന്തായാലും കുറച്ച് ദിവസം കൂടി നോക്കാം, എന്നിട്ട് അവരോട് സംസാരിച്ച് ഭാമയെ വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് പറയാൻ കേട്ടോ ഭാവനയും. ജയനിർമ്മൽ പറയുന്നുണ്ട്, എനിക്ക് ആലോചിച്ചിട്ട് ഒരു സമാധാനവുമില്ല മക്കളെ, എല്ലാം നേരെയായി എന്ന് ആലോചിച്ചിട്ട് സന്തോഷിക്കുകയായിരുന്നു. അപ്പോഴിതാ ഇങ്ങനെ ഒരു കാര്യം. അംബാലികയെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, അവളുടെ കണക്ക് കൂട്ടലുകൾ വേറെ എന്തൊക്കെയാണ്. ഇപ്പോൾ തന്നെ നോക്ക്, നമ്മൾ ഇതിന് തയ്യാറായി എന്നറിഞ്ഞപ്പോഴേ അവൾ എന്നോട് ഭാമയുടെ ഗർഭപാത്രത്തിന് വരെ വില പറഞ്ഞവളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവളുടെ കാര്യത്തിൽ ഒരു വിശ്വാസവുമില്ല. ഇനിയും എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന് എൻ്റെ മനസ്സ് പറയുകയാണ് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്കും ടെൻഷനാവുക. അവളും പറയുന്നുണ്ട്, ഞാനും ഇതേ കാര്യം തന്നെയാണ് അമ്മയെ സൂര്യയോട് സംസാരിച്ചത്. എനിക്കും എന്തൊക്കെയോ വേവലാതികൾ മനസ്സിൽ തോന്നുകയാണ് അമ്മേ. എന്ത് വന്നാലും അത് നേരിടാൻ തയ്യാറായിട്ട് തന്നെ വേണം നമ്മൾ നമ്മുടെ മനസ്സിനെ റെഡിയാക്കി വെക്കേണ്ടത് അമ്മേ. കുറച്ച് ദിവസം കൂടി ഒന്ന് കഴിയട്ടെ, ഞാൻ അവരെ പോയി കാണുന്നുണ്ട് എന്നും ഭാവന പറയാൻ കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, ഇനി അധികം അങ്ങ് ആലോചിച്ചിട്ട് രണ്ടുപേരും ഓരോ ടെൻഷൻ വരുത്തി വെക്കേണ്ട, എല്ലാം മംഗളമായിട്ട് തന്നെ നടക്കും. നമുക്ക് എന്തായാലും ഭാവന പറഞ്ഞതുപോലെ ഭാമയുമായിട്ടും അമ്പാരകമായിട്ടൊക്കെ സംസാരിക്കാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞ് മുകളിലേക്ക് കയറി പോവാണ്. ആ സമയം ജയനിർമ്മല ആകെ അപ്സെറ്റായി നിൽക്കുകയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ആന്റി ഇങ്ങനെ ടെൻഷൻ ആവാതെ, സൂര്യയും ഭാവനയും പറഞ്ഞത് കേട്ടില്ലേ? ഈ സമയത്ത് അവർ ചെയ്ത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. അംബാലിക ആന്റിയെ പിണക്കാതെ അവരുടെ കൂടെ പറഞ്ഞയക്കുന്നത് തന്നെയായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒന്ന് പോയി നോക്കി കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. എന്തായാലും ഇത് എല്ലാവരും അറിഞ്ഞ കാര്യമായതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. അവരായിട്ട് തന്നെയല്ലേ ഭാമയെ ഈ കാര്യത്തിന് മുന്നോട്ട് നിർത്തിയത്, അതുകൊണ്ട് അവർ തന്നെ നല്ല രീതിയിൽ നോക്കിക്കോളും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ജയനിർമ്മൽ പറയുന്നുണ്ട്, മോളെ നീ വിചാരിക്കുന്ന പോലെ ഒരാളല്ല അംബാലിക. അവളെ എനിക്കറിയാവുന്നത് പോലെ മറ്റാർക്കും ശരിക്കും അറിയില്ല. എന്തൊക്കെയാ കുഴപ്പങ്ങൾ വരാൻ പോകുന്നു, എനിക്കാകെ ടെൻഷൻ ആക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഈശ്വര എന്നൊക്കെ പറഞ്ഞ് അവരവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലിക ഭാമയും കൂട്ടി വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിൽ വന്ന് കയറിയിട്ടും ഭാമയുടെ ടെൻഷൻ ഒട്ടും മാറിയിട്ടില്ല കേട്ടോ. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. അംബാലിക എല്ലാം കാണുന്നുണ്ടായ ഭാമ, നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? കാര്യങ്ങളെല്ലാം നമ്മൾ നന്നായിട്ട് ആലോചിച്ചൊരു തീരുമാനത്തിലെത്തിയതല്ലേ, പിന്നെന്തിനാ ഇപ്പോൾ ഒരു നിനക്കൊരു മനമാറ്റം? ഇത് പാടില്ല. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്റെ വീട്ടിലേക്ക് അയക്കാതിരുന്നത്. നിന്റെ ഈ ടെൻഷനും വെപ്രാളവും കാണുമ്പോൾ തന്നെ ഭാവനയ്ക്കും മറ്റുള്ളവർക്കും സംശയം തോന്നും. അതുകൊണ്ട് നീ ആദ്യം ഇതൊക്കെ ഒന്ന് മാറ്റി വെക്ക്. പഴയതുപോലെ തന്നെ സംസാരിച്ച് ഇവിടെ പെരുമാറാൻ നോക്ക്, അല്ലെങ്കിൽ പ്രതാപേട്ടനൊക്കെ സംശയം തോന്നും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാമ പറയുന്നത്, എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാം അമ്മേ, പക്ഷേ ചില നിമിഷങ്ങളിൽ എൻ്റെ മനസ്സ് കൈവിട്ടു പോവുകയാണ്. ഞാൻ ചെയ്യുന്നത് അഭിയോടും ഭാവനേച്ചിയോടും വഞ്ചനയല്ലേ? ഇതെല്ലാം കേൾക്കുമ്പോൾ അംബാലിക്ക് ദേഷ്യം വരികയാണ്. ഇത്രയും വരെ ഡോക്ടറോടും മറ്റും കാര്യങ്ങൾ സംസാരിച്ച് തീരുമാനിച്ചെത്തിയിട്ട് ഇനിയെങ്ങാൻ നീ കാല് മാറിയാൽ പിന്നെ സത്യങ്ങളെല്ലാം പുറത്തു വരും. ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, എല്ലാ കാര്യങ്ങളും തുറന്ന് പറയേണ്ടി കൈവിട്ടു പോകുന്നൊരവസ്ഥ വന്നാൽ പിന്നെ നീ ഒരിക്കലും നിന്റെ മകളെ കാണില്ല. അവളെ നീ അങ്ങ് മറന്നേക്കണം. നിന്റെ ഗർഭത്തിന്റെ കാര്യവും പറഞ്ഞ് ഭാവനയും അഭിയെയും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കി എന്ന് പറഞ്ഞ് ഞാൻ അഭിയുടെ മനസ്സ് മാറ്റിയെടുക്കും. ഇതൊക്കെയായിരിക്കും ഇതിന് നിനക്ക് വരുന്നാവുന്ന തിരിച്ചടികൾ. അതുകൊണ്ട് നീ കണ്ടും കേട്ടും വേണം ഇനിയുള്ള കാലം കഴിയാൻ. ഇതെപ്പോൾ നിന്റെ മനസ്സിലിരിക്കുന്ന ഒന്നുകൊണ്ടും നല്ലതായിരിക്കും എന്ന് പറയാൻ കേട്ടോ. അംബാലികയുടെ ഈ മാറ്റം കണ്ടിട്ട് ഭാമയാകെ പേടിച്ചു പോവാണ്. അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇതുവരെ എന്നോട് സംസാരിച്ച കാര്യങ്ങൾ ഇതുവരെ എത്തിച്ച അമ്മ തന്നെയാണോ ഈ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം എന്നെക്കൊണ്ട് നീ പറയിപ്പിച്ചതാണ്. ഞാൻ നീയും ഡോക്ടറും തീരുമാനിച്ച് ഒരു കാര്യങ്ങളെല്ലാം ഇതുവഴി എത്തിച്ചപ്പോൾ നീ അവസാനം ഇതിൽ നിന്നും പിന്തിരികയാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നിന്നെ നിലക്ക് നിർത്താൻ ഞാൻ ഈ ഒരു വഴി സ്വീകരിച്ചത് എന്ന് പറയാണ്. എല്ലാം നല്ല രീതിയിൽ ആവണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അതല്ല നീയായിട്ട് എല്ലാവരും സത്യം അറിയിക്കാൻ എൻ്റെ ഉദ്ദേശമെങ്കിൽ നിനക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മറുപടി ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അംബാലിക അകത്തേക്ക് പോവാൻ കേട്ടോ. എല്ലാം കേട്ട് ആകെ ഷോക്കായി ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ഭാമയാണ് കേട്ടോ അവസാനം കാണിക്കുന്നത്.